എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റിയാക്ഷൻ വീഡിയോ വ്ളോഗോ ഒന്നുമല്ല. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പം തന്നെ മനസ്സിലായി കാണും എന്താണ് വീഡിയോ എന്ന്. കാരണം എനിക്ക് PCODയും അതേപോലെ തന്നെ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം 3 കുട്ടികളുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ PCODക്ക് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. PCOD ഉണ്ട്, അതുപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ കൊണ്ട് എനിക്ക് മുഖത്ത് അത്യാവശ്യം രോമമൊക്കെ വളർന്നു വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇവിടെയൊക്കെ അത്രയ്ക്ക് ഇല്ലെങ്കിലും ഈ മീശയൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊന്ന് എടുത്ത് കളഞ്ഞാലോ എന്നോ, അതായത് ഷേവ് ചെയ്തെടുത്ത് കളയാമെന്ന് ഓർക്കുവാണ്. ഒരുപാട് മാർഗങ്ങളുണ്ട് ഇത് കളയാനായിട്ട്. അപ്പോൾ ചില ആൾക്കാർ പറയും ഇങ്ങനെ ഷേവ് ചെയ്ത് കളഞ്ഞിട്ട് മഞ്ഞപ്പൊടിയൊക്കെ തൂത്താൽ മതിയെന്ന്. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇപ്പം മിക്ക സ്ത്രീകളും ഇത് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. കാരണം ഈ ഒരു ലുക്കാണോ ഇതെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇതാണോ നല്ലത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാലും ലോങ് വീഡിയോ ഇട്ടാലും അതിൽ ഒന്ന് രണ്ട് പേര് എന്നെ വന്ന് മീശക്കാരി എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിൽ ഈ ഓർണമെൻറ്റ്സ് ഇടാത്തതുകൊണ്ടാണോ അതേപോലെ മേക്കപ്പ് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണോ അതേപോലെ മീശ ഉള്ളതുകൊണ്ടാണോ എന്നറിയത്തില്ല, ശിഖണ്ഡി എന്നൊക്കെ ഒന്ന് രണ്ട് പേര് വന്ന് വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കേട്ടത് കൊണ്ടല്ല ഞാൻ ഈ ഒരു മുഖത്തെ ഈ ഒരു മീശ ഞാൻ ഷേവ് ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സിൽ നിന്നാണെങ്കിലും എന്നെ അറിയാവുന്നവരാരും മീശയുണ്ട് എന്ന് ഉദ്ദേശിച്ച് എന്നെ കളിയാക്കുകയോ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. എല്ലാവരും ഇത് നിനക്ക് ചേരും, നീ ഇത് കളയണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഇന്ന് വരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഒന്ന് ചോദിച്ചായിരുന്നു ഞാനൊന്ന് കളഞ്ഞു നോക്കട്ടെ എന്ന്. വേണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമുക്കൊന്ന് നോക്കാമല്ലോ. എന്തായാലും ഇത് എടുത്ത് കളയുമ്പം പിന്നെ വീണ്ടും വളർന്നു വരും, വീണ്ടും നമുക്ക് ഷേവ് ചെയ്ത് കളയേണ്ടി തന്നെ വരും. അപ്പം എടുത്തിട്ടുള്ള ഇതാണോ അല്ലാതെ ഉള്ളതാണോ നല്ലതെന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേരിങ്ങനെ മുഖത്ത് രോമമുണ്ട് എന്ന് അതോർത്ത് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് വഴികളൊക്കെ ഉണ്ട്. ചുമ്മാ മറ്റുള്ളവരെ കളിയാക്കലൊന്നും കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ മീശ എടുത്ത് കളയുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ എണ്ണയോ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ ഒരു ഷേവിങ് ബ്ലേഡും ഉണ്ട്. ഇത് സാധാരണ ആണുങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ബ്ലേഡല്ല, സ്ത്രീകൾക്ക് മാത്രമായിട്ടിങ്ങനെ ഐബ്രോസ് അല്ലെങ്കിൽ ഫേസിലെ ഹെയർ ഗ്രോത്ത് ഒക്കെ കളയാൻ വേണ്ടിയുള്ള ഒരു ബ്ലേഡാണ്. ഇത് ഞാൻ കട്ടപ്പനയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് ഒന്നെടുത്ത് നോക്കാം. ഞാൻ ആദ്യം ഒരു ഇച്ചിരി മോയ്സ്ചറൈസർ എടുത്തിട്ട്, ഇപ്പം ഫുള്ളല്ലല്ലോ, ഈ ഒരു ഇത് മാത്രമേ ഞാൻ കളയുന്നുള്ളൂ. അവിടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ചേറെ വേണം കേട്ടോ, എന്നാലേ നല്ല സ്മൂത്തായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തിനാണ് ഇത്രയും ഓവറായിട്ട് തേച്ചതെന്ന് എല്ലാവർക്കും തോന്നും. കുറച്ചേറെ വേണം, എന്നാലേ നമുക്കിത് നല്ല സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കിനി ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇത്രയും രോമം പോയിട്ടുണ്ട്. എനിക്ക് ഇതെടുത്ത് കളഞ്ഞപ്പോൾ എനിക്കെന്തോ അപ്പം മീശ എടുത്ത് കളഞ്ഞിട്ട് എൻ്റെ ഫേസ് ഇങ്ങനെയാണ്. എന്തെങ്കിലും വൃത്തികേടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തോ ഒരു മാറ്റം തോന്നുന്നുണ്ട്, ഒരു ചെറിയ വൃത്തികേടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നല്ലതാണോ പഴയതായിരുന്നോ നല്ലതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് കുറച്ച് പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ പെട്ടെന്ന് എടുത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നും. പക്ഷെ കുറച്ച് നാൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇത് ഒന്നും തോന്നത്തൊന്നുമില്ല. അപ്പം ഇതായിരുന്നോ പഴയ ആ ഒരു ലുക്കായിരുന്നോ നല്ലതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.